ഇവിടെ വരുമ്പോൾ പാലക്കാട് ജില്ലയിലൊക്കെ എത്തിയൊരു ഫീലാണ് കിട്ടുന്നത്. ഒരുപാട് പേര് ഇവിടെ ഈവനിങ്സൊക്കെ സ്പെൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. ഒരുപാട് പേര് ചൂണ്ടയിടാനും ഒക്കെ വരാറുണ്ട്. ഇവിടുത്തെ പാടങ്ങളുടെയൊക്കെ സൈഡിൽ കൂടെയൊക്കെ റോഡിലൂടെ പോകുമ്പോൾ പഞ്ചാബിലൊക്കെ എത്തിയൊരു ഫീലാണുള്ളത്. ഞാനിന്നുള്ളത് തിരുവനന്തപുരം സിറ്റിയിലുള്ള കാർഷിക ഗ്രാമവും അതുപോലെ തന്നെ കായലുമൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള വെള്ളായണിയിലാണ്. ഒരുപാട് പേര് ഇങ്ങനെ ഈവനിങ്ങൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് സ്പോട്ടുകളുണ്ട് ഈ വെള്ളായണി കായലും അതിൻ്റെ ചുറ്റുമായിട്ട് ഒരുപാട് സ്പോട്ടുകളുണ്ട്. അങ്ങനെ ഒരുപാട് സ്പോട്ടുകളിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഈവനിങ്സിലൊക്കെ പോയിരിക്കാം, ചൂണ്ടയിടാം. അതുപോലെ തന്നെ പാടങ്ങളുണ്ട്, കൃഷിയുണ്ട്, അങ്ങനെ ഒരുപാട് വ്യൂ ഉണ്ട് ഇത് ഇവിടെ. ഇതൊരു കടവാണ്, വവ്വാക്കടവാണിത്. ഇവിടെയാണ് 2-3 ദിവസം മുമ്പ് 2-3 പേര് മരിച്ചത്. നല്ല ആഴമാണ്, കാണുമ്പോൾ ആഴമില്ലാത്തതായിട്ടൊക്കെ തോന്നും, പക്ഷേ ആഴം കൂടുതലാണ്. ഇത് ചീര കൃഷിയാണ് കണ്ടോ. ഇങ്ങനെ ഒരുപാട് കൃഷിയുണ്ട്, ചീര, വാഴ, അങ്ങനെ ഒരുപാട് കൃഷികളുണ്ട് ഇവിടെ. ഇതിപ്പോൾ ചീര കൃഷിയാണ്. ഇതിൻ്റെ ഇനി പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. നല്ല വിളവെടുക്കാനൊക്കെ പാകമായിട്ട് നിൽക്കുകയാണ് ചീരകൃഷി. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് കൊറ്റികളൊക്കെ കാണാം. നമ്മൾ തനി നാട്ടിൻപുറങ്ങളിലൊക്കെ കാണില്ലേ, അതുപോലത്തെ വ്യൂ ആണ്. ഇത് ട്രിവാൻഡ്രം സിറ്റിയുടെ അകത്താണ് ഇതുള്ളത്. കണ്ടില്ലേ, വാഴയൊക്കെ നല്ല കൊലച്ച് നിൽക്കുക, നല്ല കൃഷി ചെയ്ത് നല്ലപോലെ നിൽക്കുകയാണ്. ഇത് പാടമാണ്, വേറൊരു സ്പോട്ടാണ് ഇത് വെള്ളായണിയുടെ. ഇവിടെ കായൽ ഇങ്ങനെ കിടക്കുന്നെങ്കിലും കായലിന് ആഴമുണ്ട്, നല്ല ആഴമാണ്, നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ലാലേട്ടൻ അഭിനയിച്ച കിരീടം മൂവിയുടെ ചില ഭാഗങ്ങളിലൂടെയാണ് ഷൂട്ട് ചെയ്തത്. ഇവിടെയും ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്. ചൂണ്ടയിടുന്നവർക്ക് മീൻ കിട്ടുന്നുമുണ്ട്. കണ്ടില്ലേ, അത് കണ്ടില്ലേ ദൂരെ അവിടെ ഫുള്ളും കൊറ്റികളാണ്. ആ കാണുന്ന ചെറിയൊരു തടാകം പോലെയല്ലേ, അവിടെ ഫുള്ളും കൊറ്റികളാണ്. നമ്മളിപ്പം പാടത്തോട്ട് ഇറങ്ങി പോവുകയാണ്. കിരീടം മൂവിയിലെ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന് പറയുന്ന ആ പാട്ട് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. നല്ല താറാവുകളും ഒക്കെ ഇങ്ങനെ നീന്തുകയാണ്. നല്ല സെറ്റ് വൈബാണ്. ഒരുപാട് പേരുണ്ട് ചുറ്റും. ഒരുപാട് ഒരുപാട് സിനിമകളും സീരിയലും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്പോട്ടും കൂടെയാണ് ഇവിടെ. അടിപൊളി ലുക്കും അടിപൊളി വൈബുമാണ്. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് പാടത്ത് കൊറ്റി വിളിക്കുന്ന ശബ്ദമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം എയർപോർട്ടിലോട്ട് ഈ പ്ലെയിൻ ഇങ്ങനെ ലാൻഡിങ്ങിന് പോകുന്നത് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമ്മളിങ്ങനെ ഈ പാടത്തോട്ട് ഇറങ്ങി പോവുകയാണ്.
വലിയ പ്രശ്നമൊന്നുമില്ല നടന്നു പോയി. പക്ഷേ ഈ കൃഷി ചെയ്യുന്നതിന്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പൂന്തിപ്പോവും. അതായത് നമ്മളെ കാല് താഴോട്ട് പൂന്തിപ്പോവും. ഇത് വെള്ളായണി കായലിന്റെ ഒരു കനാലാണ്. ഇവിടെയാണ് കിരീടം പാലമൊക്കെ ഉള്ളത്. അതായത് സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഫേമസ് ആയിട്ടുള്ള കിരീടം പാലം ഇവിടെയാണുള്ളത്. അതുപോലെ.